Hello, good morning. അപ്പോൾ ഇന്ന് നമ്മുടെ ട്വൻറ്റി വൺ ഡേയ്സ് ചലഞ്ചിലെ ഡേ ത്രീ ആണ്. ആഹ് ഇന്നലെ ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്കായപ്പം ഇന്നലെ ചേച്ചീൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ വീട്ടിലൊക്കെ പോയി ചേച്ചിയുടെ കൂടെ പുറത്തൊക്കെ പോയി കേക്കൊക്കെ കട്ട് ചെയ്തു. ഇന്നലെ ഞാൻ വ്ളോഗൊന്നും എടുത്തില്ല കേട്ടോ. പക്ഷേ ഇന്നലെ ഞാൻ ലഞ്ച് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പപ്പായ കറിയും പപ്പായ തോരനും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ആഹ് എടുത്തു വെച്ച വീഡിയോ ആണ് ഇന്ന് പോസ്റ്റ് ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പം സമയം മൂന്നര മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ടായിരിക്കും എൻ്റെ സൗണ്ടിന് ചെറിയൊരു ബാസ് കാണും. അപ്പം അത് മൈൻഡ് ചെയ്യണ്ട. അപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് തിരിച്ചിട്ട് പോവാം.
അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് രണ്ട് പപ്പായ കുട്ടപ്പന്മാരെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും പച്ചക്കറിയിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ പപ്പായ കറി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവന്മാരെ എടുത്തിട്ട് കറിയും വെക്കാം ഉപ്പേരിയും വെക്കാം എന്നുള്ളത്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് അതിനെ കഷ്ണങ്ങളാക്കി അടുപ്പ് കയറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ആ ഉള്ളിലുള്ള കുരുക്കൾ കളയാൻ കുറച്ച് പണിയാണ്. എന്നാലും അതൊക്കെ കളഞ്ഞ് എന്തായാലും കഷ്ണങ്ങളാക്കി കുക്കറിലിട്ടിട്ടുണ്ട്. മഞ്ഞളും മുളകും ഉപ്പും ഇട്ടിട്ടുണ്ട്. മഞ്ഞൾ പൊടി കുറച്ച് അധികം ഇട്ട് മുളക് പൊടി കുറച്ച് കുറയ്ക്കുന്നതാണ് നല്ലത്. എന്നിട്ട് നമ്മൾ അടുപ്പിൽ വെക്കാം. അപ്പോൾ ഇനി ബാക്കി കഷ്ണങ്ങളാക്കി വെച്ചതിനെ എടുത്ത് ഇതുപോലെ ഒന്ന് ചിരകിയെടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചിരകി എടുത്തിട്ടുള്ളത്. അങ്ങനെ ചിരകി എടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ കഷ്ണങ്ങളാക്കി ഉണ്ടാക്കാം, പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ക്യാരറ്റും കൂടെ ചേർത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയൊക്കെ ആയി വന്നപ്പോഴത്തേക്കും നമ്മുടെ പച്ചക്കറിയുടെ വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു കൈക്കുമ്പിളിൽ കൊള്ളുന്ന അത്രയും തേങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട്. ഒരു നുള്ളിട്ടാൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള കറിവേപ്പില. കാണാൻ വലിയ ഭംഗിയില്ല എന്നേ ഉള്ളൂ, വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലാവിഷായിട്ടിടാം. ഇനി നമുക്ക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് നമുക്കിടാം. കാന്താരി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കാന്താരി കടിച്ചു പോയി കഴിഞ്ഞാൽ ഭയങ്കര എരിവായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇങ്ങനെ പച്ചമുളക് കീറിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ വേദുവിനൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു. പൊതുവേ അങ്ങനെ പച്ചക്കറികളൊന്നും കഴിക്കാത്ത ആളാണ്, പക്ഷേ ഇതുണ്ടാക്കിയപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ നിങ്ങൾ പപ്പായ കിട്ടുവാണെന്നുണ്ടെങ്കിൽ. ഇനി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ സുന്ദരമായിട്ട് അതിനൊന്ന് ഞെരണ്ടിയെടുക്കാം. ഇങ്ങനെ ഞെരണ്ടി എടുക്കുമ്പം അത് അടിപൊളിയായിട്ട് മിക്സായി കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ സ്പൂണൊക്കെ വെച്ച് ഇളക്കി കൊടുക്കുമ്പം എനിക്കെന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത പോലെയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചീരയുടെ ഉപ്പേരിയൊക്കെ ഇല്ലേ, ചീരയുടെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കൈ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാന്ന് തോന്നിയിട്ടുണ്ട്. ഇനി അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ടിട്ട് സവാള ഇട്ട് വഴറ്റിയതിന് ശേഷം ഈ പപ്പായ ഇട്ട് കൊടുക്കാം. അങ്ങനെ അങ്ങനെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ അതൊന്നും ചെയ്യാണ്ട് ആ പപ്പായയുടെ തനതായ രുചി അങ്ങനെ തന്നെ കിട്ടട്ടെ, സവാളയുടെ ടേസ്റ്റ് ഒന്നും വരണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ പപ്പായ അങ്ങനെ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
പപ്പായ എന്ന് വെച്ചാൽ നമ്മളിപ്പം മിക്സ് ചെയ്ത് വെച്ചല്ലോ, പപ്പായയും അതുപോലെ തന്നെ തേങ്ങയും പച്ചമുളകും ഒക്കെ കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് ചെറു തീയിൽ വേവിച്ചെടുക്കുക. സിമ്മിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഉപ്പേരി ഇവിടെ റെഡിയായി കേട്ടോ. ഇനി നമുക്ക് കറിയിലേക്ക് നോക്കാം. കറിയിലേക്ക് നോക്കുമ്പോഴത്തേക്കും നമുക്കിനി തേങ്ങ അരച്ചൊഴിക്കാനുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ക്യാമറ ഓണാക്കാൻ ഞാൻ മറന്നുപോയതാണ്. ആ ക്ലിപ്പ് ഞാൻ എത്ര തപ്പിയിട്ടും കാണാനില്ല. ഇന്നലെയും ഇതുപോലെ ഒരു ക്ലിപ്പ് മിസ്സായിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. കുഴപ്പമില്ല, നമുക്ക് പല മുടക്കങ്ങളും ഉണ്ടാവും. നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും നമുക്ക് മുടക്കങ്ങളുണ്ടാവും. പക്ഷെ അത് വിചാരിച്ച് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അത് പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, നമുക്ക് പറയാലോ. അപ്പോൾ കടുക് വറവിടുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ കറിയിലേക്ക് തേങ്ങ അരച്ചൊഴിക്കണം. ആവശ്യത്തിനുള്ള ചെറിയുള്ളിയും അതുപോലെ ചീരാമുളകും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം കുറച്ച് ജീരകപ്പൊടിയും കൂടി ചേർത്തിട്ട് ഈ വറവിലേക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ദാ ഇളക്കി എടുക്കുമ്പോഴത്തേക്ക് ദാ ഇതുപോലെ വരും. എനിക്ക് ശരിക്കും ഓർമ്മ എന്താ എന്താ അറിയോ, മാമ്പഴ പുളിശ്ശേരി. മാമ്പഴ പുളിശ്ശേരിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറയണം കേട്ടോ, ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഉഫ്, മാമ്പഴ പുളിശ്ശേരി ഓർമ്മ വന്നു എൻ്റെ വായിൽ വെള്ളം ഓടുന്നു. ഞാൻ എന്ത് കൊതിച്ചാ, ഞാൻ ഭയങ്കര ഫുഡിയാന്ന് പറയാം കേട്ടോ. ഇപ്പം ഈ ഡിപ്രഷൻ വന്നതിന് ശേഷം ഞാൻ ഭയങ്കരമായിട്ട് നോൺ സ്റ്റോപ്പായിട്ട് ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു. എനിക്ക് പക്ഷേ ഇങ്ങനത്തെ ബിരിയാണി അങ്ങനത്തെ ഐറ്റംസിനേക്കാളൊക്കെ ഇഷ്ടം ചോറും കറികളുമാണ് കേട്ടോ ഇഷ്ടം. അപ്പം നല്ല ചോറ് വിളമ്പിയിട്ടുണ്ട്, ചൂട് ചോറും അതിലേക്ക് ഇതാ ഈ നമ്മുടെ പപ്പായയുടെ ഉപ്പേരിയും പിന്നെ കറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറി കണ്ടോ ഈ കളറിലാണ് വന്നിട്ടുള്ളത്, മോര് കറിയുടെ ഒക്കെ ഒരു കളറ്. അപ്പം കുറച്ചുകൂടെ മഞ്ഞൾ വേണമെങ്കിൽ ഇടാം കേട്ടോ, പക്ഷേ ഞാൻ വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇതിന് നല്ല ടേസ്റ്റാണ്. ആ ചീരാമുളകിൻ്റെ ഫ്ലേവർ ഇങ്ങനെ നന്നായിട്ട് വരും കേട്ടോ. അപ്പോൾ നോൻപായതുകൊണ്ട് അച്ചാറും പപ്പടവും ഇല്ലാത്ത പരിപാടി ഇല്ല എന്ന് പറഞ്ഞതുപോലെയാണ്. അപ്പോൾ ഇതാ ചോറിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഞാൻ കുറച്ചു, ഞാൻ പോർഷൻ കൺട്രോൾ ചെയ്തു. ഞാൻ അപ്പോൾ മൂന്ന് കിലോ കുറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയാം എന്തൊക്കെയാണ് ഞാൻ ചെയ്തതെന്നുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് സവാളയുടെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പച്ചസവാളയും പച്ചമുളകും കുറച്ച് തൈരും അത്രയേ ഉള്ളൂ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് കഴിച്ചു തുടങ്ങിയാലോ. അപ്പോൾ നമ്മൾ പതുക്കെ ചോറിങ്ങനെ കുഴച്ച് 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 തുടങ്ങുകയാണ്. ആദ്യം ഞാൻ വിചാരിച്ചു ദാ ഈ കറി മാത്രം കൂട്ടി അങ്ങ് വായിലേക്കിട്ട് കഴിക്കാന്നുള്ളത്. കറി മാത്രം കൂട്ടി വായിലേക്കിട്ട് കഴിച്ചു കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ നമുക്കൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ അതിലേക്ക് പപ്പായയുടെ ഉപ്പേരി വെച്ചിട്ടുണ്ട്, കുറച്ച് സവാള വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം പപ്പടം നമുക്ക് പൊട്ടിച്ചെടുക്കാം, അതും കൂടെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഒരു പിടി അങ്ങ് പിടിക്കുക. വായൊന്ന് തുറന്ന് നോക്കിയേ, വൗ, ആ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മുടെ സാധാരണ ചോറും കറികളും കഴിക്കുന്ന ആ ഒരു സുഖവും സ്വാദും മനസ്സിനും വയറിനും ഒക്കെ ഉള്ളൊരു സുഖമുണ്ടല്ലോ, അത് നമ്മൾ എന്ത് ബിരിയാണി കഴിച്ചാലും കിട്ടില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ബാക്കി എല്ലാ ഭക്ഷണവും നമുക്ക് മടുക്കില്ലേ, ഇത് മടുക്കില്ലല്ലോ. ശരിയല്ലേ ഞാൻ പറഞ്ഞേ?
പിന്നെ ഞാൻ എത്ര നേരത്തെ എന്താ എഴുന്നേറ്റാന്ന് വിചാരിക്കണ്ട. അതായത് അലാം വെക്കാതെയാണ് ഞാൻ എഴുന്നേൽക്കാറുള്ളത്. അലാം വെച്ചിട്ട് അത് കേട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് എനിക്കെന്തോ ഒരു സുഖമില്ലായ്മയാണ്. അപ്പം ചില ദിവസം അതുകൊണ്ടാണ് നാല് മണി, മൂന്നേ മുക്കാല്, മൂന്നര അങ്ങനെ സമയങ്ങളിങ്ങനെ എഴുന്നേൽക്കുന്ന സമയങ്ങളിങ്ങനെ മാറി വരുന്നത്. അപ്പോൾ ഞാൻ ഈ സമയത്ത് എഴുന്നേറ്റപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കിടക്കണ്ട, വീഡിയോ എഡിറ്റ് ചെയ്യാം. എഡിറ്റ് ചെയ്ത് തീർത്തു കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് വേറൊരു വീഡിയോ കൂടി എടുക്കാനുള്ളൊരു ടൈം കിട്ടും. അപ്പം അത് നാളെ പോസ്റ്റ് ചെയ്യാം. അപ്പം അത് വലിയൊരു സ്ട്രെസ് വരില്ല. മറ്റേത് ഡെയിലി എടുത്ത് ആ വീഡിയോ ഡെയിലി ആ സമയത്ത് തന്നെ എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഇതാവുമ്പോൾ കുറച്ചുകൂടി ബെറ്ററാന്ന് തോന്നി. അപ്പം അതാണ് കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ നാളെ നമുക്ക് വീണ്ടും കാണാം. Bye, take care, love you. ഉമ്മ പൊന്നു.